എറണാകുളം ആലുവയിൽ തെരുവോരത്ത് ഉറങ്ങിക്കിടന്നയാളുടെ ബാഗ് സ്കൂട്ടറിലെത്തിയ സംഘം തട്ടിയെടുത്തു. പറവൂർ സ്വദേശി കൃഷ്ണകുമാറിന്റെ പണമടങ്ങിയ ബാഗാണ് തട്ടിയെടുത്തത്. ഇന്നലെ രാത്രി 11 മണിക്കാണ് സംഭവം. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, ഈ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, അന്വേഷണം നടക്കുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ബാഗ് മോഷണം നടക്കുന്നത്. ആലുവയിൽ തെരുവോരത്ത് കിടന്നുറങ്ങിയയാളുടെ ബാഗ് അർദ്ധരാത്രി സ്കൂട്ടറിലെത്തിയ സംഘം തട്ടിയെടുക്കുകയായിരുന്നു. ആലുവയിൽ കൂലിപ്പണിയും മറ്റുമായി സ്ഥിരമായി താമസിക്കുന്ന ആളാണ് പറവൂർ സ്വദേശിയായ കൃഷ്ണകുമാർ. ഇയാളുടെ പണമടങ്ങിയ ബാഗാണ് തട്ടിയെടുത്തത്. ഈ ടാസ് റോഡിലുള്ള കൂൾ കെയർ എന്ന സ്ഥാപനത്തിന്റെ മുൻപിൽ പണമടങ്ങിയ ബാഗ് തലയുടെ അടിയിൽ വെച്ച് ഇയാൾ കിടന്നുറങ്ങുകയായിരുന്നു. 11 മണിക്ക് ശേഷമാണ് രണ്ടുപേർ സ്കൂട്ടറിലെത്തിയത്. ഒരാൾ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയ ശേഷം മറ്റേയാൾ ഇറങ്ങിയാണ് ഈ ബാഗ് തട്ടിപ്പറിച്ച് ഓടിയത്. കൃഷ്ണകുമാർ ഇവർക്ക് പിന്നാലെ ഓടിയെങ്കിലും ഇവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും സംഭവത്തിൽ ആലുവ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി നിതിൻ.